സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയാണ് deepthi seethathod. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഒരുപാട് ആരാധകരെ ഉണ്ടാക്കിയിട്ടുണ്ട് ദീപ്തി. തന്റെ ആദ്യ വിവാഹത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ദീപ്തിയുടെ തുറന്നുപറച്ചിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തുടർന്ന് ആദിവാസികൾക്കിടയിലെ പ്രവർത്തനങ്ങളിലൂടെയും ദീപ്തി സോഷ്യൽ മീഡിയയുടെ കയ്യടി നേടി. ഈയടുത്താണ് ദീപ്തിയുടെയും കുഞ്ഞാവയുടെയും വിവാഹം നടന്നത്. സോഷ്യൽ മീഡിയയുടെ പ്രിയപ്പെട്ട ജോഡിയാണ് ഇരുവരും. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം ദീപ്തി ഒരു പോസ്റ്റ് പങ്കിട്ടത്. തനിക്ക് സുഖമില്ലെന്നും ദിവസങ്ങളായി ആശുപത്രിയിലാണെന്നുമാണ് ദീപ്തി പോസ്റ്റിൽ പറഞ്ഞത്. എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ദീപ്തി വ്യക്തത നൽകിയിരുന്നില്ല. ഇത് ആരാധകർക്കിടയിൽ ആശങ്ക ജനിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ പുതിയൊരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് deepthi seethathod. ഞാനിപ്പോൾ വയനാട്ടിലാണ്. നീണ്ട പതിനാറ് ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം പുറത്തിറങ്ങി. രണ്ട് ആശുപത്രികളിലായിട്ടായിരുന്നു. അസുഖത്തിന്റെ കാരണം കണ്ടെത്തി ചികിത്സയെടുത്തതിനാൽ ഇനി ഫിറ്റ്സ് പോലുള്ള സംഭവങ്ങൾ ഉണ്ടാകില്ലെന്ന് കരുതുന്നു എന്നാണ് ദീപ്തി പറയുന്നത്. വലിയ പ്രശ്നങ്ങളിലൂടെയാണ് കുറേ വർഷങ്ങളായി ഞാൻ കടന്നു പോകുന്നത്. എന്താണതിന്റെ കാരണമെന്നൊക്കെ ഇനിയും പറയണമോ എന്നറിയില്ലെന്നും ദീപ്തി പറയുന്നുണ്ട്. രണ്ട് വശമുണ്ട്. ഒന്ന് പറഞ്ഞാൽ നെഗറ്റീവായി മാത്രം എടുക്കുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷേ കുറേ പേർ ഈ അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടും. അതിനാൽ ഞാൻ ആകെ കൺഫ്യൂസ്ഡാണെന്നും ദീപ്തി വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ എന്താണ് ആ പ്രശ്നമെന്ന കാര്യത്തിൽ ദീപ്തി വ്യക്തത നൽകാത്തത് ആരാധകരെ ആശങ്കയിലാക്കുന്നുണ്ട്. രോഗത്തെക്കുറിച്ചാണ് ദീപ്തിയുടെ തുറന്നു പറച്ചിലെങ്കിൽ അത് ഭയപ്പെടാനെന്താണെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്റെ പങ്കാളിയോട് ചോദിച്ചപ്പോൾ നിന്റെ ഇഷ്ടം പോലെ ചെയ്യാനാണ് പറഞ്ഞത്. ആരെന്ത് പറഞ്ഞാലും എനിക്ക് നിന്നെ അറിയാം. നെഗറ്റീവ് പറയുന്നവർ നെഗറ്റീവും പോസിറ്റീവ് പറയുന്നവർ പോസിറ്റീവുമായി എടുക്കട്ടെ എന്നും പറഞ്ഞുവെന്നും താരം പറയുന്നു. നമുക്കെല്ലാവർക്കും ഒരു ബയോളജിക്കൽ സൈക്കിളുണ്ട്. അത് ഞാൻ മനഃപൂർവം മുടക്കിയെന്നാണ് എന്നിൽ നിന്നും എല്ലാവരും കണ്ട തെറ്റ്. ഞാൻ സമയത്തുറങ്ങുന്നില്ല, ഉണരുന്നില്ല, അർദ്ധരാത്രി കാട്ടിലൂടെയും തോട്ടിലൂടെയും നടക്കുന്നു, അങ്ങനെ പലതും കേട്ടു. പക്ഷേ അത് എന്തുകൊണ്ടെന്നാരും ചിന്തിച്ചില്ലെന്നും ദീപ്തി പറയുന്നു. വെറുതെ ഒരാൾ ഉറക്കമുളച്ചിരിക്കില്ലല്ലോ. എല്ലാത്തിനും ഒരുപാട് കാരണങ്ങളുണ്ട്. എന്റെ കാരണങ്ങൾ ചിലർക്ക് ജെനുവിനായി തോന്നും, ചിലർക്ക് അയ്യേ എന്ന് തോന്നുമെന്നും ദീപ്തി പറയുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്ന കാര്യത്തിൽ ദീപ്തി പാലിക്കുന്ന മൗനം ആരാധകരെയും അസ്വസ്ഥരാക്കുന്നതാണ്. താരത്തിന്റെ തുറന്നുപറച്ചിൽ വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. മറ്റുള്ള യൂട്യൂബർമാരെ പോലെയാകരുത് ദീപ്തിയെന്നും അവർ പറയുന്നു. അതേസമയം തന്റെ മുൻ ഭർത്താവ് ഇപ്പോഴും ശല്യം ചെയ്യുന്നതായും ദീപ്തി പറയുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി മുൻ ഭർത്താവ് തുടർച്ചയായി ഫോൺ വിളിക്കുന്നുണ്ട്. എന്നെ വിളിക്കണ്ട, സംസാരിക്കാനും കേൾക്കാനും ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞു. കുഞ്ഞാവയ്ക്ക് ഫോൺ കൊടുത്തു. അവർ തമ്മിൽ എന്താണ് സംസാരിച്ചതെന്നും ഞാൻ അന്വേഷിച്ചില്ല. കുഞ്ഞാവയും പലതവണ വിളിക്കേണ്ട എന്ന് പറഞ്ഞു. പബ്ലിക്കിനെയോ മീഡിയയെയോ ഭയമുണ്ടെങ്കിൽ വിളിക്കാതിരിക്കുക. എന്തെങ്കിലും ഭാവിയുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുത്തണ്ട എന്ന് കരുതിയാണ് താങ്കളുടെ ഐഡന്റിറ്റി ഞാൻ വെളിപ്പെടുത്താത്തതെന്നാണ് ദീപ്തി പറയുന്നത്. ഞാൻ വളരെ സന്തോഷവും സമാധാനവുമായി ജീവിക്കുകയാണ്. എന്നെ എന്റെ വഴിക്ക് വിടൂ. പൊന്നുപോലെ നോക്കുന്ന ഭർത്താവും കുടുംബവുമുണ്ട്. ഞാൻ എന്താണെന്ന് അവർക്കറിയാം. അതിൽ പാര വെച്ചിട്ട് എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നറിയില്ല. അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്നും ദീപ്തി പറയുന്നു.